കണ്ടല്ലോ? ഇങ്ങനെ. ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കിക്കോണം. ഒന്ന് കാണിച്ചേ. നിനക്കെന്തോടാ ചന്നി കൂട്ടുന്നോ?
ഇങ്ങനല്ലേ നീ കാണിച്ചേ?
എടാ, ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. വേണേ നോക്കി പഠിച്ചോ, അല്ലെങ്കിൽ നീയൊക്കെ പെമ്പിള്ളാർ മുമ്പിൽ നാണം കെടും, അത്രേ ഉള്ളൂ.
ആണോ? എങ്കി ഞാൻ വേഗം പഠിക്കാം.
ആദ്യത്തെ സ്റ്റെപ്പ്, ഈ കാലെടുത്ത് ഇങ്ങനെ, പിന്നെ ഈ കാലെടുത്ത് ഇങ്ങനെ, പിന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ, ഇപ്പുറത്തും ഇങ്ങനെ, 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 ഇങ്ങനെ.
എന്നെ എന്തിനാ തള്ളുന്നേ?
നീ എന്നാ എന്റെ കീഴിലോട്ടം കേറ്. എടി, നീ കുറച്ച് സിമ്പിൾ
സ്റ്റെപ്പ്.
സ്റ്റെപ്പ് ഇടടി.
എടാ, ഇതിലും ചെറിയ സ്റ്റെപ്പ് ഈ ലോകത്തില്ലടാ. എടാ ജോപ്പ, നീയെങ്കിലും നോക്കി പഠിക്കടാ.
ഇനി ഞാൻ ഇതും കൂടെ പഠിക്കാൻ ട്യൂഷന് പോണം.
നമുക്കേ യോഗ മതിയായിരുന്നു.
ഇതുമെല്ലാം പഠിച്ചെടുക്കാൻ നോക്കടാ. യോഗയാന്നേലേ കാല് വളച്ച് നെറ്റി മുട്ടിക്കേണ്ടി വരും. നീ പഠിപ്പിക്കടി.
അപ്പൊ ഇതുപോലെ എല്ലാരും കളിച്ചേ. Ready, 1, 2, 3, start. കൈ ഇങ്ങനെ ആക്ക്. നിന്റെയൊക്കെ ശരീരം വടി പോലിരിക്കുവാന്നോ? ഏതേലും കുളത്തിൽ പോയി ഒരു മാസം കടന്നിട്ടൊക്കെ വാ, അപ്പൊ ഞാൻ പഠിപ്പിക്കാം. ഞാൻ പോവാ.
ഡാ, അവള് പോയി. സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. ഈ കൈ എടുത്ത് ഇവിടെ വെക്കണം. ഈ ഇടത്തെ കാല് ഇങ്ങനെ വെക്കും.
ആ, പൊക്കി.
എന്നിട്ട് ഈ വലത്തെ കാല്.
ഇനി ഈ കാലെങ്ങനെ പൊക്കും? അത് പൊക്കിയിട്ട് വേണം ഇനി മോണെ കുത്തി താഴെ കിടക്കാൻ. എടാ, അവൾ ഇങ്ങനൊന്നും അല്ല കാണിച്ചു തന്നത്.
ഞാൻ കാണിക്കാം, അതേപോലെ ചെയ്താ മതി.